പാലക്കാട് വാണിയംകുളത്ത് റിസോർട്ടിലെ കുളത്തിൽ വീണ് ഒരു യുവാവ് മുങ്ങി മരിച്ചു. കോട്ടയം സ്വദേശി അജിത്താണ് മരിച്ചത്. ഐഷത്തുൽ ഷംന പാലക്കാട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. പറയൂ ഷംന.
SKN, ഇന്ന് വൈകിട്ടാണ് ഈ അപകടം സംഭവിക്കുന്നത്. പാലക്കാട് വാണിയംകുളത്തിനടുത്ത് വെള്ളിയാടുള്ള സ്വകാര്യ റിസോർട്ടിനോട് ചേർന്നുള്ള കുളത്തിലാണ് ഈ യുവാവ് മുങ്ങി മരിച്ചത്. ഇയാൾ കോട്ടയം സ്വദേശിയാണ്, 29 വയസ്സാണ്. അജിത് സോമൻ എന്നാണ് യുവാവിന്റെ പേര്. ഇവർ ബാഴ്സലോണ ഗ്രൂപ്പിൽ അംഗമാണ്. ഈ ഗ്രൂപ്പിൽ തന്നെ അംഗമായ മറ്റൊരു യുവാവിന്റെ വിവാഹത്തിന് വേണ്ടി എത്തിയതായിരുന്നു. വിവിധ ജില്ലകളിൽ നിന്നുള്ള 15ഓളം പേര് ചേർന്നാണ് മുറി എടുത്തിരുന്നത്. ഈ അപകട സമയത്ത് മറ്റ് ഈ കൂടെ വന്നവരെല്ലാം മുറിയിലായിരുന്നു. ഈ സമയം ഇയാൾ അജിത്ത് മാത്രമാണ് പുറത്തിറങ്ങിയത്. അങ്ങനെ അജിത്തിനെ ഏറെ നേരമായി കാണാത്തതിനെ തുടർന്ന് ഈ സുഹൃത്തുക്കൾ ഉൾപ്പെടെ അന്വേഷിച്ചെത്തിയപ്പോഴാണ് ഈ പിന്നീട് കുളത്തിൽ മുങ്ങി മരിച്ച നിലയിൽ കാണുന്നത്. ഫയർഫോഴ്സ് ഒക്കെ എത്തിയാണ് പിന്നീട് അജിത്തിന്റെ മൃതദേഹം പുറത്തെടുത്തിട്ടുള്ളത്. എന്തായാലും മൃതദേഹം ഇപ്പോൾ ഈ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. നാളെ ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിൽ വെച്ച് ഈ പോസ്റ്റ്മോർട്ടത്തിന് ശേഷമായിരിക്കും ബന്ധുക്കൾക്ക് വിട്ടു നൽകുക. എന്തായാലും സുഹൃത്തിന്റെ കല്യാണത്തിനെത്തിയപ്പോഴാണ് ഇത്തരം ഒരു ദാരുണമായ സംഭവം ഉണ്ടാകുന്നത്.
ഷംനയാണ് പാലക്കാട് വിവരങ്ങളുമായി ചേർന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.